ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin. Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു കോട്ടയിലാണ് കേട്ടോ. Bidar fort. Bidar fort Bidar സിറ്റിയിലുള്ള ഒരു കോട്ടയാണ്. ബിദർ സിറ്റി എവിടെയാണെന്നറിയാമോ? കർണാടകയിലെ വടക്ക് കിഴക്കൻ പ്രദേശത്തുള്ള ജില്ലയാണ് ബിദർ. ഈ ജില്ലയുടെ ഹെഡ് ക്വാർട്ടറാണ് ബിദർ സിറ്റി. ഇത് കർണാടകയിലാണെങ്കിലും മഹാരാഷ്ട്രയുമായും തെലുങ്കാനയുമായും അതിർത്തി പങ്കിടുന്ന ഒരു സിറ്റി കൂടിയാണ് ബിദർ. വാസ്തുവിദ്യാപരമായും ചരിത്രപരമായും മതപരമായും ഒക്കെ പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഈ സിറ്റി അറിയപ്പെടുന്നത് സിറ്റി ഓഫ് വിസ്പറിംഗ് മോണുമെൻറ്റ്സ് എന്നാണ്. കാരണം ധാരാളം ടൂംസും കോട്ടകളും ഗുരുദ്വാരയും എല്ലാമുള്ള ഒരിടം കൂടിയാണ് ഇത്. ഇന്ന് നമ്മൾ കാണുന്നത് ബിദർ ഫോർട്ടാണ്. ഇന്ന് കോട്ട കാണാൻ പോകുന്നത് ഞാനും ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ ജിഞ്ചു എന്ന് വിളിക്കുന്ന കൃഷ്ണദാസും ജിഞ്ചുവിൻ്റെ ഇളയ മോൻ കിച്ചുവും കൂടിയാണ് കേട്ടോ. ഞങ്ങൾ 4 പേരാണ് കോട്ട കാണാൻ വേണ്ടി പുറപ്പെട്ടിട്ടുള്ളത്. കോട്ട കാണാനെത്തുന്ന നമ്മൾ ആദ്യം കാണുന്നത് കോട്ടവാതിൽ തന്നെയാണ്. ഷേർജ ദർവാസ എന്നാണ് ഈ കോട്ടവാതിലിൻ്റെ പേര്. ഈ കോട്ടവാതിൽ കടന്നാണ് നമ്മൾ ഈ കോട്ടയ്ക്കകത്തേക്ക് കയറുന്നത്.
കോട്ടയ്ക്കുള്ളിൽ കടന്ന വശം തന്നെ വാതിലിനെ നോക്കിയിട്ട് വാതിലിൻ്റെ ഭംഗിയെക്കുറിച്ചും അതിൻ്റെ ബലത്തിനെക്കുറിച്ചൊക്കെയുള്ള ഡിസ്കഷനിലാണ് കേട്ടോ ജിഞ്ചുവും ബിബിച്ചേട്ടനും. അപ്പോൾ കിച്ചു അവരോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ സ്ഥലത്തെ ഗൈഡ് കിച്ചു ആണ് കേട്ടോ. ജിഞ്ചു ഫാമിലിയായിട്ട് 2-3 തവണ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോട്ടയെക്കുറിച്ച് കുറച്ചൊക്കെ കിച്ചുവിനറിയാം. അതുകൊണ്ട് ഓരോ സ്ഥലങ്ങളും കാണിച്ചിട്ട് ഇത് ഇന്ന ഇന്ന സ്ഥലങ്ങളാണ്, ഇതാണ് എന്നൊക്കെ കൃത്യമായിട്ട് കുട്ടിയാണെങ്കിലും അവനെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഈ കോട്ടയ്ക്കുള്ളിൽ വേറെ ഗൈഡൊന്നുമില്ല. ഇത് അത്ര വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തതുകൊണ്ടായിരിക്കാം ഇവിടെ ഗൈഡൊന്നും ഇല്ലാത്തത്.
ചേട്ടൻ മുകളിലേക്ക് കയറി പോകുമ്പോൾ പേടിയാണെന്ന് പറഞ്ഞെങ്കിലും കിച്ചു പുറകെ കയറി പോകുന്നുണ്ട് കേട്ടോ. കിച്ചുവിന് ചേട്ടൻ കയറി മുകളിലെത്തിയപ്പോൾ നല്ല ധൈര്യം വന്നു. അപ്പോൾ പതുക്കെ പതുക്കെ അവൻ മുകളിലേക്ക് കയറി പോവുകയാണ്. എനിക്ക് ഹൈറ്റ് പേടിയായതുകൊണ്ട് ഞാൻ കോട്ടയുടെ മുകളിലേക്ക് കയറിയില്ല. ചേട്ടനും ജിഞ്ചുവും കിച്ചും കോട്ടയുടെ മുകളിലേക്ക് കയറി. അവരവിടുന്ന് എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണിത്. നന്നായിട്ടുണ്ടല്ലേ കോട്ട കാണാൻ? ഇത് ഗോൽക്കൊണ്ട പാലസൊക്കെ പോലെ അത്ര വലിയ കോട്ടയല്ലെങ്കിലും ഏകദേശം അതിനോട് കിടപിടിക്കുന്ന ഒരു കോട്ട തന്നെയാണ് കേട്ടോ.
ഈ കാണുന്നത് കോട്ടയിലെ കിടങ്ങാണ്. ഇതിലെ മണ്ണും കല്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചതെന്ന് തോന്നണു.
ഞാനിവിടെ താഴെ നിന്നിട്ട് അവരെ നോക്കുകയാണ്. എനിക്ക് മുകളിലേക്ക് കയറാൻ ഒട്ടും ധൈര്യമില്ല.
ഈ കോട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ശക്തമായ കോട്ടകളിലൊന്നാണ് ഈ Bidar fort.
ബഹ്മനി രാജവംശത്തിലെ സുൽത്താൻ അലാവുദ്ദീൻ ബഹ്മൻ 1427-ൽ അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം ഗുൽബർഗയിൽ നിന്നും ബിദറിലേക്ക് മാറ്റിയതിന് ശേഷം അദ്ദേഹം നിർമ്മിച്ചതാണ് ഈ കോട്ട. ഈ കോട്ടയ്ക്കുള്ളിൽ 30-ലധികം ഇസ്ലാമിക് സ്മാരകങ്ങളുണ്ട് കേട്ടോ. വിബിച്ചേട്ടനും ജിഞ്ചുവും കിച്ചുവും കൂടി അങ്ങോട്ട് കോട്ടയ്ക്കകത്തേക്ക് നടന്നു പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിത് പുറകിലിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. കോട്ടയ്ക്കുള്ളിലെ വേറൊരു വലിയ കോട്ടവാതിലാണിത്. ഇതിൻ്റെ പേര് ഗുംബദ് ദർവാസ എന്നാണ് കേട്ടോ. ഈ ഗുംബദ് ദർവാസയുടെ കവാടം നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. ഈ കവാടം കടന്ന് നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ഈ കാണുന്നത് രംഗീൻ മഹൽ ആണ് കേട്ടോ. രാജ്ഞിമാരുടെ കൊട്ടാരം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ കയറി കാണാമായിരുന്നു. രംഗീൻ മഹലിൻ്റെ പുറം ഭാഗം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, ഇത് വളരെ നല്ല ഒരു കൊട്ടാരം തന്നെയാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കൊട്ടാരമാണ്. ഉള്ളിൽ കയറി കാണാൻ കഴിയാത്തതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്. ഇവിടെ ഈ കാണുന്നത് പീരങ്കി ഉണ്ടകളാണ് കേട്ടോ. വലിയ പീരങ്കി ഉണ്ട് ഇവിടെ. ഈ വലിയ പീരങ്കിയുടെ പീരങ്കി ഉണ്ടകളാണ് ഈ കാണുന്നത്.
ദാ the national Indian flag വയ്ക്കുന്ന സ്ഥലം ഗൈസ്.
ഇവിടെ പറഞ്ഞതാ, ഇവിടെ പറഞ്ഞതാ.
പണ്ടച്ഛൻ ദാ എൻ്റെ വല്ലച്ച, ദാ എൻ്റെ വല്ലമ്മ.
ഞങ്ങളിവിടെ അടുത്തുള്ളൊരു കോട്ട കാണാൻ വന്നതാ. അപ്പൊ ഞാൻ വിപ്ചേട്ടനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു.
സോ ഗൈസ്, ഇതാ ഒരു മുട്ട.
അപ്പൊ അച്ഛനോട് സംസാരിക്കുന്നുണ്ട്.
ഇതാ ഗൈസ്, ഇതൊരു മുട്ട, ഡൈനോസറിന്റെ മുട്ട ഗൈസ്.
പീരങ്കിയുണ്ടാ?
ഡൈനോസറിന്റെ മുട്ടയാണ് ഗൈസ് ഇതൊക്കെ.
എനിക്കൊരു ഫോൺ വന്നപ്പോൾ ഞാൻ എൻ്റെ ഫോൺ കിച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ കിച്ചുവിൻ്റെ ആങ്കറിങ് ആണ് ഇത്ര നേരം കേട്ടത്. ഇത് ഡൈനോസറിൻ്റെ മുട്ടയാണെന്നാണ് അവൻ പറയണേ. ഇത് പീരങ്കി ഉണ്ടയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവന് മനസ്സിലാവണില്ല. ഇതാ ഞങ്ങൾ നടന്ന് വരുമ്പോഴേക്കും ആ സെക്യൂരിറ്റി ഗേറ്റ് പൂട്ടാൻ നോക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സമയം വൈകി. ഞങ്ങൾ 4:30 മണിക്ക് അവിടെ എത്തിയത്. 5 മണിക്ക് ഈ ഫോർട്ട് ക്ലോസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം വൈകിയിരുന്നു. പക്ഷേ ഞങ്ങൾ അയാളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങൾ കേരളത്തിൽ നിന്ന് വരികയാണ്, ഞങ്ങളൊന്ന് കയറി കണ്ടോട്ടെ, കുറച്ച് വീഡിയോ ഒന്ന് എടുത്തിട്ട് ഞങ്ങളിപ്പം തന്നെ ഇറങ്ങാം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അതിനുള്ളിൽ കയറി കേട്ടോ. ഇതിനുള്ളിൽ ഇതുപോലെ നല്ലൊരു കൊട്ടാരം പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ഗാർഡൻ ഉണ്ട്. ഇത് കാണാൻ വന്നവരാരോ പറയുന്നത് കേട്ടോ അത് മോസ്കാണോന്ന്, അറിയില്ല മോസ്കാണോ എന്ന്. പിന്നെ ഇവിടെ കല്ലിൽ കൊത്തുപണി ചെയ്തിട്ടുള്ള ധാരാളം സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈശ്വരൻ്റെ പ്രതിമ പോലെ തോന്നുന്ന ഒരു പ്രതിമ കണ്ടിരുന്നു, ഒരു ദേവൻ്റെ പ്രതിമ പോലെ തോന്നി. ഇതാ ഇത് ഇങ്ങനെ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ കണ്ടു. AD 977 Chalukya രാജവംശത്തിൻ്റെ കാലത്താണ് Bidar fort ആദ്യം നിർമ്മിക്കപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇത് യാദവ രാജവംശവും ശേഷം കാകതീയരും കീഴടക്കിയെന്നും പറയപ്പെടുന്നു. ഹിന്ദു രാജവംശങ്ങളുടെ തിരുശേഷിപ്പുകളായി ഭവാനി ദേവിയുടെയും വീരസംഗയ്യയുടെയും ക്ഷേത്രങ്ങൾ ഇപ്പോഴും ഈ കോട്ടയിൽ കാണുന്നുണ്ടെന്നാണ് പറയണത്. കല്ലിൽ ധാരാളം കൊത്തുപണികൾ കാണാനുണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ ഞങ്ങളൊരു ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ട് ആ കോട്ടയിൽ നിന്നും പുറത്തേക്ക് കടന്നു. ഞങ്ങൾ കോട്ടയിൽ നിന്നും പുറത്തേക്ക് നടക്കുന്ന വഴിയിൽ കണ്ട വേറൊരു കൊട്ടാരമാണ് കേട്ടോ ഇത്. ഹസാർ കോട്ടരി എന്നാണ് ഇതിൻ്റെ പേര്. ഇതും ലോക്ക്ഡായിരുന്നു, ഉള്ളിൽ കയറി കാണാനൊന്നും പറ്റിയില്ല. പിന്നെ സമയം ലേറ്റായിരുന്നല്ലോ, 5 മണിയായപ്പോൾ അവരെല്ലാം ക്ലോസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് മാത്രം വീഡിയോ എടുക്കാനേ പറ്റിയുള്ളൂ. ഇത് ഗുംബദ് ദർവാസയുടെ സൈഡിലുള്ള ഭാഗമാണ് കേട്ടോ. അവിടെ നല്ല പുല്ലൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന, അങ്ങനെ എല്ലാവർക്കും റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഭാഗമാണ് അവിടെ. താഴേക്ക് ഇങ്ങനൊരു ഭാഗം കണ്ടു, അത് തുരങ്കമാണോ എന്നറിയില്ല. അവിടെ ഇപ്പം എന്തായാലും ക്ലോസ്ഡ് ആണ്. അതോ ഇനി അതിലൂടെ കയറിയിട്ട് കോട്ടയുടെ മുകളിലേക്ക് പോകാനുള്ള വഴിയാണോ എന്നും അറിഞ്ഞൂടാ. ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെ ദാ നല്ല വലിയ നല്ല ആഴത്തിലുള്ളൊരു കിണർ. ആ കിണറ്റിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ വീണ്ടും ഞങ്ങൾ അവിടുന്ന് വേഗം കയറി പോന്നപ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും പുറത്തേക്കുള്ള വഴിയിലേക്ക് നടന്നു. ഇതിങ്ങനെ തിരിച്ചു വരുമ്പോൾ കാണുന്ന കോട്ടയുടെ കാഴ്ചയാണ് കേട്ടോ അത്. എന്ത് ഭംഗിയല്ലേ ഈ കോട്ട കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഒരു 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുക്കേണ്ട ഒരു കോട്ടയായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു അരമണിക്കൂറാണ് ഇവിടെ ആകെ കിട്ടിയത്. അരമണിക്കൂർ കൊണ്ടൊന്നും കവർ ചെയ്യാൻ പറ്റുന്നൊരു കോട്ടയല്ല ഇത്. പക്ഷേ അത്രയും സമയമേ എനിക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ കവർ ചെയ്തിട്ടുള്ളൂ. ഇനിയും ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങൾ ആ കോട്ടയ്ക്കകത്തുണ്ട്, ഒരുപാട് കൊട്ടാരങ്ങളും ഉണ്ട്.
5.5 കിലോമീറ്റർ ദൂരം 500 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയ ഒരു കോട്ടയാണിത്. നമ്മൾ കോട്ടയ്ക്കുള്ളിലൂടെ നടക്കുമ്പോൾ ഇതിലൂടെ നിറയെ വാഹനങ്ങൾ പോകുന്നത് കണ്ടു കേട്ടോ. ആ പോകുന്ന വാഹനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടയുടെ അപ്പുറത്ത് ഒരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ കോട്ടയ്ക്കുള്ളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് മാത്രമേ വാഹന ഗതാഗതം ഇതിലൂടെ അനുവദിച്ചിട്ടുള്ളൂ. നമുക്കൊന്നും ഉള്ളിലേക്ക് വണ്ടി കയറ്റാൻ പാടില്ല കേട്ടോ.
ഞങ്ങൾ കോട്ടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഇത് പുറത്തെ കാഴ്ചയാണ് കേട്ടോ. പുറത്ത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ കോട്ടമതിൽ ഒരുപാട് കണ്ണെത്താ ദൂരത്തോളം ആ കോട്ടമതിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്.
കോട്ട കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. പാപനാശ് ശിവക്ഷേത്രം. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ് കേട്ടോ അത്, പാപനാശ് ശിവക്ഷേത്രം.
ഈ മതിലിൽ ചിത്രം വരച്ച് കാണാനില്ലേ, ഇത് വേർലി ആർട്ടാണ് കേട്ടോ. ബിദറിൽ കാണുന്ന ഒരു പ്രത്യേക തരം ചിത്രരചനയാണിത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. നമ്മുടെ പാപങ്ങൾ ശമിപ്പിക്കുന്ന ക്ഷേത്രം എന്ന അർത്ഥം വരുന്ന പാപനാശ് ശിവ ടെമ്പിൾ. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ലങ്കയിൽ നിന്ന് അയോധ്യയിലേക്കുള്ള മടക്കയാത്രയിൽ ശ്രീരാമൻ സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രത്തിലത്തെ വിഗ്രഹം എന്നാണ് ഐതിഹ്യം കേട്ടോ. നോർത്തിലൊക്കെയുള്ള പോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം. നേരിട്ട് ശിവലിംഗത്തിൽ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കാം.
പിന്നെ നമുക്ക് പൂജകൾ ചെയ്യണമെങ്കിൽ, പാലഭിഷേകം നടത്തണമെങ്കിലൊക്കെ നമുക്ക് ചെയ്യാം, നമുക്ക് നേരിട്ട് ചെയ്യാം. അവിടെ അമ്പലത്തിൽ വന്ന ഒരാൾ സ്വന്തമായിട്ട് പൂജ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ. ഞാൻ പൂജയും അഭിഷേകമൊന്നും നടത്തിയില്ല. അതിനുള്ളിലേക്ക് കടന്ന് തൊട്ട് തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.